ഹായ് ചങ്കികളെ, എന്താല്ലേ ഇപ്പോഴത്തെ ചൂട്? എന്നാൽ പിന്നെ നമുക്ക് ഈ ഇത്രയും കനത്ത ചൂടിൽ നമ്മുടെ തിരുവനന്തപുരം സിറ്റിയോട് ചേർന്ന് വെറും 34 കിലോമീറ്റർ മാത്രമുള്ള ഈ തണുത്ത അരുവിയും വളരെ അഡ്വഞ്ചർ നിറഞ്ഞ ഈ പാറകളും ഈ സ്ഥലങ്ങളൊക്കെ നമുക്കൊന്ന് കാണണ്ടേ? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മുടെ ഈ അടുത്ത് കിടക്കുന്ന ഈ സ്ഥലം ഒന്ന് കണ്ടില്ലെങ്കിൽ പിന്നെ എന്ത് ലൈഫാണ്? ഈ ചൂടത്ത് നമ്മൾ ഇത് ഭയങ്കരമായി ആസ്വദിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. എന്നാൽ പിന്നെ നമുക്ക് ഈ സ്ഥലത്തിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടാലോ? ചങ്കികളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഈ സ്ഥലം explore ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ലൊക്കേഷനും ഡീറ്റെയിലും തരുന്നതായിരിക്കും.